ആ സിനിമയിലെ നായിക നായികയുടെ ഫസ്റ്റ് മലയാള സിനിമയായിരുന്നെങ്കിൽ കൂടി ആ കുട്ടി കെ ബാലചന്ദ്രൻ്റെ സിനിമയിലൊക്കെ അഭിനയിച്ചിരുന്നു. സോ ഞാൻ ഒരു പുതിയ ആളായിരുന്നു എങ്കിൽ പോലും ആ കുട്ടിക്ക് മലയാളം അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ആ കുട്ടിയെ ഹെൽപ്പ് ചെയ്യാനും പല കാര്യങ്ങളും ആ കുട്ടി എനിക്ക് പറഞ്ഞു തരാനും അങ്ങനെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലായിരുന്നു ശരിക്കും ഞങ്ങൾ ആ സിനിമ തുടങ്ങിയത്.
ഇളവെയിലായി നിന്നെ
സിനിമയുടെ അകത്തുള്ള ആ ക്യാരക്ടറിൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. സിനിമയുടെ അകത്തുള്ള രഞ്ജിത്തായിട്ടും പുറമേയുള്ള അജ്മലായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ സിനിമയിലൊരു പ്രണയ നായകനാണ്, ഒരു പെൺകുട്ടിക്ക് പിന്നാലെ പോകുന്ന ഒരു വിഡ്ഢിയാണ്. ഞാനങ്ങനെയല്ല, ഞാൻ ശരിക്കും ഫോക്കസ്ഡ് ആയിരുന്നു. മെഡിസിൻ പഠിക്കുക, എങ്ങനെയെങ്കിലും ഡോക്ടർ ഡോക്ടറേറ്റ് എടുക്കുക, അതിനുശേഷം ഒരു ഒരു സിനിമയിൽ നായകനായി വരിക എന്നുള്ള കാര്യത്തിൽ ഞാൻ ഫോക്കസ്ഡ് ആയിരുന്നു. സോ അതുകൊണ്ട് ആ ഒരു ക്യാരക്ടറെ എന്നെ ഒരിക്കലും പോലും താരതമ്യം ചെയ്യാൻ കഴിയില്ല. ഫൈറ്റ് സീക്വൻസ് എനിക്ക് എപ്പോഴും ഇഷ്ടമായിരുന്നു ചെയ്യാനായിട്ട്. അതിലെ ഫൈറ്റും ഡാൻസും വളരെ നന്നായിട്ടെന്ന് പലരും പറഞ്ഞു. അഭിനയിക്കാൻ അഭിനയ മുഹൂർത്തങ്ങളൊന്നും എനിക്കത്ര ഇഷ്ടമല്ല ആ സിനിമയിൽ. ഇപ്പോൾ കാണുമ്പോൾ എനിക്ക് കുറേ കൂടെ നന്നാക്കാമായിരുന്നെന്ന് തോന്നും. അതെൻ്റെ ഓരോ സിനിമ കാണുമ്പോഴും പല സീക്വൻസുകൾ നന്നാക്കാമായിരുന്നു എനിക്ക് തോന്നും. ചില സിനി സീക്വൻസ് കാണുമ്പോൾ ഓക്കെ ആ ആ സീക്വൻസ് എനിക്ക് ഇനി ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നും.
തേടും മൃദുനിസ്വനം.
ഈ ചിത്രത്തിൽ സോങ് സീക്വൻസസ് രാവിലെ പോയിട്ടൊരു എട്ട് മുതൽ ഒരു പത്ത് വരെ കുറച്ച് കട്ട്സൊക്കെ എടുക്കും. അതിനുശേഷം ഞങ്ങൾ സീൻസിലേക്ക് പോകും. അങ്ങനെ അങ്ങനെയായിരുന്നു അതിൻ്റെ ചിത്രീകരണം. സോ കണ്ടിന്യൂസ് ആയിട്ടൊരു സോങ് ഷൂട്ടിന് വേണ്ടിയിട്ടൊരു മൂന്ന് നാല് ദിവസം പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ സോങ് ഷൂട്ടിന് പോയിരുന്നില്ല. സോ കാലത്തെ ഫ്രഷായിട്ട് പോയിട്ട് കിട്ടുന്ന ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ, ഒരു അതിൻ്റെ ആ ഒരു സൂര്യൻ്റെ ഉദയത്തിൻ്റെ ആ ഒരു ഭംഗി, അല്ലെങ്കിൽ ആ നദിയിലെ തിളങ്ങുന്ന കുറേ ഏരിയാസ്, അങ്ങനെ കുറേ നല്ല സാധനങ്ങൾ നോക്കി എൻ്റെ ക്യാമറാമാൻ ആ സമയത്ത് ലോകനാഥനായിരുന്നു, ഗോപി ഗോപിനാഥ് എന്ന് പറഞ്ഞൊരു ക്യാമറാമാൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ക്യാമറയെ പറ്റി തന്നെ പലരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. സോ അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. എൻ്റെ ആദ്യത്തെ സിനിമ തന്നെ ഇത്രയും വലിയൊരു ടെക്നിക്കൽ ക്രൂയുടെ കൂടെ ഒരുപാട് നല്ല ആക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ പൂർണ്ണ തൃപ്തനാണ്. മുരളിയേട്ടനെ പോലുള്ള ആക്ടർ, ബാലചന്ദ്ര മേനോനെ പോലുള്ള ആക്ടർ, അങ്ങനെ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ എനിക്ക് വളരെ ഭാഗ്യമായിരുന്നു ആ സിനിമ. ഞാനാണ് ഡയറക്ടറെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു സിനിമ എടുക്കില്ലായിരുന്നു. കാരണം എൻ്റെ മനസ്സിലുള്ള സിനിമ എന്ന് പറയുന്നത് ഒരു പോക്കിരി റേഞ്ചിൽ ഒരുപാട് ഫൈറ്റ്സും ഒരുപാട് ആക്ഷൻ സീക്വൻസസും ഒരുപാട് പഞ്ച് ഡയലോഗ്സൊക്കെയുള്ള സിനിമയാണ്. പക്ഷേ ഒരുപാട് ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അങ്ങനത്തെ സിനിമകൾ എടുക്കാൻ കഴിയുകയുള്ളൂ. ഉദയേട്ടനെ പോലെ ഒരു ഉദയേട്ടനെ പോലെ ഒരുപാട് ലൈഫ് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അങ്ങനത്തെ സിനിമകൾ എടുക്കാൻ കഴിയുകയുള്ളൂ. ആ സിനിമയുടെ ക്ലൈമാക്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ആ സിനിമയുടെ ഒരു ഘടകമായിരുന്നു അതിൻ്റെ ക്ലൈമാക്സ്. ജീവിതത്തിൽ ഇവിടെ ഒന്നു ചേരാൻ കഴിയാത്തവർ അവിടെ ഒന്നു ചേർന്നതായിട്ടാണ് ആ ചിത്രത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ശരിക്കും യഥാർത്ഥ പ്രണയങ്ങളെല്ലാം ഇവിടെ സാക്ഷാത്കരിക്കാത്ത പ്രണയങ്ങൾ തീർച്ചയായിട്ടും അവിടെ സാക്ഷാത്കരിക്കും എന്ന് തന്നെ ഞാനും വിശ്വസിക്കുന്നു. എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിക്കുക, നായകനായി വരിക എന്ന് മാത്രമേ എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുറേ കൂടി സിനിമയെ സീരിയസായി ഞാൻ കാണാൻ തുടങ്ങിയത് ആ സിനിമയുടെ റിലീസിന് ശേഷമാണ്. അഞ്ചാതെ എന്ന സിനിമയിൽ മിഷ്കിൻ എന്ന ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്തതിന് ശേഷമാണ് എങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്യണം, എങ്ങനത്തെ സിനിമകൾ ചെയ്യാൻ പാടില്ല, സിനിമയോടുള്ള പാഷൻ എനിക്ക് കൂടുതൽ ഡെവലപ്പ് ചെയ്ത് ചെയ്തു തന്നത് മിഷ്കിൻ എന്ന സംവിധായകനാണ്.
ഒരു നടനെന്ന നിലയിൽ എനിക്ക് ഒരുപാട് റെക്കഗ്നൈസേഷൻ നേടുന്ന സിനിമയാണ് അഞ്ചാതെ. ഫിലിം ഫെയർ അവാർഡ് മുതൽ ബെസ്റ്റ് ന്യൂ കമ്മർ അവാർഡ്, പിന്നെ Bravo award, M G R Shivaji award, അങ്ങനെ ഒരുപാട് അവാർഡുകൾ എനിക്ക് ആ സിനിമ നേടി തന്നു. തമിഴ്നാട്ടിലെ ആ വർഷത്തെ നാൽപ്പത്തേഴ് പുതുമുഖങ്ങളിൽ നിന്നും പുതുമുഖങ്ങളിൽ നിന്നും ഏറ്റവും നല്ല പുതുമുഖമായി എന്നെ തിരഞ്ഞെടുത്തു. എനിക്ക് അഭിമാനിക്കാവുന്ന ഒരു സിനിമയാണ് അഞ്ചാതെ. അതുപോലെ തന്നെ മലയാളത്തിൽ പ്രണയകാലത്തിലും എനിക്ക് ഏറ്റവും നല്ല പുതുമുഖനായ പുതുമുഖ നായകനായി ലഭിച്ചു. സോ അക്കാര്യത്തിലൊക്കെ ഞാൻ വളരെയധികം ഭാഗ്യവാനാണ്. ഒരു പുതുമുഖം ബെസ്റ്റ് ന്യൂ ആക്ടറായിട്ട് മലയാളത്തിലും the next year best new കമറായിട്ട് തമിഴ്നാട്ടിലും, അതൊക്കെ ഏതൊരു നടൻ്റെയും ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു.
வீட்லயே உட்காந்து என்ன சொல்ல வர சொல்லு? சும்மா வீட்லயே சாப்பிட்டு சாப்பிட்டு உட்காந்துருக்கேன்னு சொல்றியா?
வேற என்னடா, ஏத்து வீட்டு பையனை பார்.
പ്രണയകാലം എന്ന സിനിമയിൽ എനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ഒട്ടേറെ അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കാൻ പറ്റിയ എൻ്റെ ഒരു ക്യാരക്ടറായിരുന്നു അഞ്ചാതെയിൽ ഞാൻ ചെയ്ത കൃപ എന്ന ക്യാരക്ടർ. ഒരുപാട് വ്യത്യസ്ത മുഖങ്ങളുള്ള ചെറുപ്പക്കാരൻ, അതുകൊണ്ട് തന്നെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മിഷ്കിൻ സാർ പറഞ്ഞു തരികയും അതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് എനിക്ക് പെർഫോം ചെയ്യാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതാണ് എൻ്റെ വിജയവും.